1980-കളിൽ ഏറെ താരപരിവേഷമുണ്ടായിരുന്ന നടനാണ് ശങ്കർ. മലയാളത്തിലും തമിഴിലും ഒരുപോലെ ശ്രദ്ധിക്കപ്പെടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഒരു തലൈരാഗം എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹം തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിൽ മോഹൻലാലിനൊപ്പമാണ് ശങ്കർ മലയാള സിനിമയിൽ എത്തുന്നത്. ആ കാലത്ത് മോഹൻലാലും ശങ്കറും ഒരുമിച്ച് അഭിനയിച്ച സിനിമകളൊക്കെ മലയാളത്തിൽ വിജയം സ്വന്തമാക്കിയിരുന്നു. ഇപ്പോൾ S27 എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മോഹൻലാലിനെ കുറിച്ച് സംസാരിക്കുകയാണ് ശങ്കർ. മോഹൻലാലിനെ കുറിച്ച് പറയാതിരിക്കുവാൻ സാധിക്കില്ലെന്നും താൻ എപ്പോഴും എല്ലാവരോടും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ടെന്നും ശങ്കർ പറയുന്നു. ഒരു നടൻ എന്ന നിലയിൽ മോഹൻലാൽ ഒരു ജീനിയസ് തന്നെയാണ്. ലാൽ ഓരോ സിനിമയും വ്യത്യസ്തമായിട്ടാണ് ചെയ്യുക. അന്ന് നെഗറ്റീവ് ക്യാരക്ടറിൽ നിന്നും പെട്ടെന്ന് കോമഡിയിലേക്കും സീരിയസ് റോളുകളിലേക്കും കയറി വന്നു. ലാലിന് നല്ല സബ്ജക്റ്റുകളും കിട്ടി. അതിലൂടെയാണ് ലാൽ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. നമ്മുടെ ചാർട്ട് ഒറ്റയടിക്കാണ് മുകളിലേക്ക് കയറിപ്പോയത്. പക്ഷെ ലാലിന്റേത് അങ്ങനെയല്ല. അദ്ദേഹം പതുക്കെ പതുക്കെ കയറി വരുന്നത്. അവസാനം ടോപ്പിലെത്തുകയും ചെയ്തു. നമ്മളൊക്കെ ഒരു ദിവസം കൊണ്ടാണ് സ്റ്റാർ ആയത്, ശങ്കർ പറഞ്ഞു. മോഹൻലാലും ശങ്കറും ഒന്നിച്ച ചിത്രമായിരുന്നു 1983-ൽ പുറത്തിറങ്ങിയ എങ്ങനെ നീ മറക്കും. സിനിമയുടെ ക്ലൈമാക്സിൽ മോഹൻലാലിന്റെ കഥാപാത്രം മരണപ്പെടുകയായിരുന്നു. വലിയ ഹിറ്റായ ചിത്രം പുറത്തിറങ്ങിയപ്പോൾ മോഹൻലാലിന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ സിനിമയിലെ കഥാപാത്രങ്ങളെ ശരിക്കും പ്ലേസ് ചെയ്തിരുന്നത് മറ്റൊരു രീതിയിലായിരുന്നുവെന്നും ശങ്കർ അഭിമുഖത്തിൽ പറയുന്നു. യഥാർത്ഥത്തിൽ തന്റെ കഥാപാത്രം മരിക്കുന്ന തരത്തിലായിരുന്നു ആ സിനിമ ആദ്യം തീരുമാനിച്ചത് എന്നും പക്ഷേ അവസാനം മാറ്റി തീരുമാനിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എപ്പോഴും സിനിമയിൽ സിമ്പതി ഫാക്ടറുണ്ടാകുമെന്നും സിനിമയിൽ മോഹൻലാലിന്റെ ശംഭു എന്ന കഥാപാത്രത്തിന് സിമ്പതി ലഭിച്ചുവെന്നും അത് കുറച്ചധികം പ്രേക്ഷകരിലേക്ക് അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ എത്തിച്ചുവെന്നും ശങ്കർ കൂട്ടിച്ചേർത്തു.